E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ നീല, വെള്ള, പിങ്ക്, മഞ്ഞ കാർഡുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2024 വർഷത്തെ റേഷൻ കാർഡുകളുടെ കർശനമായി പരിശോധിക്കുകയാണ്. എല്ലാ കാർഡുടമകളും വീഡിയോ മുഴുവനായും കാണുക. അനർഹമായി വിവിധ ആനുകൂല്യങ്ങൾ കണ്ടെത്തുന്നതിനായി പരിശോധന ആരംഭിച്ചിരിക്കുന്നു. അനർഹരെ കണ്ടെത്തി പുറത്താക്കുന്നതിനും പിഴ ഈടാക്കുന്നതിനും വേണ്ടി civil suply ഓഫീസർമാർ ഏത് നിമിഷവും വീടുകളിലെത്താം. ഇത്രയും നാൾ റേഷൻ വിതരണം വാങ്ങിയവർ വിപണി വില പിഴയായി ഈടാക്കും. ഇരുനില വീടുകൾ അല്ലെങ്കിൽ വലിയ കോൺക്രീറ്റ് വീടുകൾ, സ്വന്തമായി നാല് ചക്ര വാഹനമുള്ളവർ തുടങ്ങിയ വീടുകളിലാണ് ഒന്നാം ഘട്ടങ്ങളിൽ കൂടുതൽ പരിശോധന ഉണ്ടാവുക. AY, BPL, APL എന്നിങ്ങനെയുള്ള മൂന്ന് തരം കാർഡുകളാണ് ഉള്ളത്. ഇതിൽ AY, BPL എന്നീ മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്കാണ് ആനുകൂല്യങ്ങൾ ലഭ്യമാകുക. 2025 വരെ ഇവർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ എല്ലാം BPL കാർഡുകാർക്കാണ് ഉള്ളത്. സൗജന്യ ചികിത്സാ ആനുകൂല്യങ്ങൾ ഈ റേഷൻ കാർഡുകാർക്ക് കിട്ടും. അതുപോലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, ഫീസ് ഇളവുകൾ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങളും മുൻഗണനാ കാർഡുകൾക്ക് ലഭ്യമാകും. അതേസമയം APL ration കാർഡുള്ളവർക്ക് ആനുകൂല്യം റേഷൻ ലഭ്യമല്ല. അവർക്ക് ലഭിക്കുന്ന അരിയുടെ അളവും കുറവാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളിൽ നിന്നും പലതും അപേക്ഷിക്കാനും സാധിക്കില്ല. എന്നാൽ APL card ഉള്ളവരിലും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളവരുണ്ട്. അവരെ അറിയുന്നതിനു കൂടിയാണ് വലിയ വീടുള്ളവർക്കും നാല് ചക്ര വാഹനമുള്ള സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നവരെ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടെ വീടുകളിൽ പരിശോധന നടത്തുന്നത്. അനർഹരായ ആളുകൾ ഇപ്പോഴും BPL card കൈവശം വെക്കുകയും ആനുകൂല്യം ലഭ്യമാക്കുകയും തടയാനാണിത്. വിവിധ മേഖലകളിൽ നിന്നും പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന കർശനമാക്കുന്നത്. അനർഹരുടെ വിവരങ്ങൾ രഹസ്യമായി അറിയിക്കുന്നതിനുള്ള ഫോൺ നമ്പറും വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.